എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെയധികം സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ഫ്രൈ അഥവാ ടൊമാറ്റോ ഫ്രൈ ആണ്. കുറേ ബാച്ചിലേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ടൊരു ടൊമാറ്റോ ഫ്രൈ ഉണ്ടാക്കാമെന്ന്. ഇത് സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെയല്ല, ഞാനിതിൽ രണ്ട് Ingredients ഒക്കെ എക്സ്ട്രാ ചേർത്ത് കുറച്ച് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ടൊമാറ്റോ ഫ്രൈ ആണ്. അപ്പം നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാകും. അപ്പം എൻ്റെ വീട്ടിലൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ്. ഇത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ മറ്റൊരു കാര്യം, ഇപ്പം നൊയമ്പ് റെസിപ്പീസ് വേണ്ടി ഒരുപാട് പേരെന്നോട് ഇങ്ങനെ കമൻറ്റ്സ് ചെയ്യാറുണ്ട്, ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ പേജിൽ, ഉപ്പുമാങ്ങയുടെ പേജിൽ ഞാനൊരു ആൽബം ഷെയർ ചെയ്തിട്ടുണ്ട്, നമ്മുടെ നൊയമ്പ് റെസിപ്പീസ് എല്ലാം കൂടെ ചേർത്തിട്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുവാണെങ്കിൽ അത് നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഓരോ ഫോട്ടോയിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. നൊയമ്പിന് ഒരുപാട് റെസിപ്പികളുണ്ട്, ഞാനതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ നിങ്ങൾ മറക്കരുത്. പിന്നെ ഞാൻ കഴിഞ്ഞ 2-3 വീഡിയോകൾക്ക് മുമ്പ് ഇട്ടിരുന്ന സ്റ്റാർ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒരുപാട് പേര് ഇനിയും കാണാനുണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ ഞാനിതിലിട്ടിരിക്കുന്ന നിങ്ങൾക്ക് കൂടുതൽ സ്റ്റാർ ആവാൻ പറ്റുന്ന കുറേ റെസിപ്പികളുണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോഴൊക്കെ വീഡിയോ കാണാം. അപ്പോൾ ടൊമാറ്റോ ഫ്രൈ ഉണ്ടാക്കാൻ, അതായത് തക്കാളി ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് നാടൻ സ്റ്റൈലിലെ തക്കാളി ഫ്രൈ ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതൊരു വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇനി എണ്ണയൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് ഇതിലേക്ക് കടുകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇടുക. ഇനി ഇതിലേക്ക് 6 അല്ലി വെളുത്തുള്ളി നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്. ഇത് രണ്ട് ഞാൻ നാടൻ ഇഞ്ചി വെളുത്തുള്ളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ 2 പച്ചമുളകും.
ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നതിന് വരെ വഴറ്റുക. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ. ഇനി ഇതിലേക്ക് ഞാൻ 2 മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുവാണ്. അപ്പം അല്ലെങ്കിൽ ഒരു വലിയ സവാള ആയാലും മതി. ഇതിങ്ങനെ കട്ടി കുറച്ച് നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ സവാള നല്ലതുപോലെ വഴണ്ട് കിട്ടണം. അത് ബ്രൗൺ നിറമൊന്നും ആവണ്ട, നല്ലതുപോലെ കട്ടി കുറഞ്ഞ് വാടി കിട്ടണം. ഇനി അഥവാ എണ്ണ കുറവാണെങ്കിൽ നിങ്ങൾക്ക് സൈഡിൽ കൂടെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഉപ്പൊക്കെ ചേർത്തോണ്ട് പെട്ടെന്ന് അങ്ങ് വാടി കിട്ടും. അപ്പം ഇത് ഇത്രയും വാടിയിട്ടുണ്ട്, ഇത് മതി. ഈ ഒരു പരുവം മതി. കട്ടി കുറഞ്ഞ് നല്ലതുപോലെ വാടിയിട്ടുണ്ട്, അത് മതി. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പം തക്കാളി ഞാനിവിടെ എടുക്കുന്നത് 4 മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. ഇത് അരിയേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വട്ടത്തിലാണ് അരിയേണ്ടത്. അതുപോലെ കട്ടി കുറച്ചല്ല, ഇച്ചിരി കട്ടി കൂട്ടിയാണ് അരിയേണ്ടത്. ഈ റോസ്റ്റിൻ്റെ അകത്ത് നമ്മൾ തക്കാളി അങ്ങ് അലുത്തു പോകത്തില്ല, തക്കാളി അതേപോലെ ചെറുതായിട്ട് കാണണം. മനസ്സിലായല്ലോ? അപ്പം നമുക്ക് ഈ തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പം 4 എണ്ണം എൻ്റെ കയ്യിൽ വലുത് മീഡിയം സൈസിലുള്ള ഇല്ലാഞ്ഞിട്ട് ഞാൻ ചെറുതൊക്കെ ചേർത്ത് അങ്ങനെ 4 ആക്കിയേക്കുന്നത്. അപ്പം അങ്ങനെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 5 ചെറുതെടുത്താൽ മതി. അപ്പം നമ്മൾ ചില പച്ചക്കറികളൊക്കെ അരിയുന്നതിലിരിക്കും നമ്മുടെ കറിയുടെ ഒരു ഭംഗി. ഇത് നല്ല രസമായിട്ട് അരിഞ്ഞിട്ടില്ല, ഇങ്ങനെയൊക്കെ അരിയാൻ ശ്രമിക്കണം കേട്ടോ. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ച് 2 മിനിറ്റ് വേവിക്കണം. ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണേ. 2-ഓ 3-ഓ മിനിറ്റ് അടച്ചു വെച്ചോ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ മതി, ഒരുപാട് അങ്ങ് തീ വേണ്ട. ഞാനിത് അടച്ചു വെക്കുക. അപ്പം നമുക്കിനി ഇത് അടപ്പ് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കണം. ഇപ്പം ഈ തക്കാളിയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് കുക്കായിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ 2 മിനിറ്റ് അടച്ചു വെച്ചത്. 2-ഓ 3-ഓ മിനിറ്റോ അടച്ചു വെച്ചാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കണം. 1.5 ടീസ്പൂൺ, അതായത് ചെറിയ സ്പൂണിന് കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്തിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം.
ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പോളം തേങ്ങാപ്പാൽ, കട്ടിക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഫ്രഷായിട്ട് തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോക്കനട്ട് മിൽക്ക് പൗഡർ ഇല്ലേ, നമ്മളിങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്നത്, അത് കുറച്ച് ചൂട് വെള്ളത്തിൽ കലക്കി ചേർത്താൽ മതി. 2.5 table spoon coconut milk powder എടുത്തിട്ട് അര കപ്പ് വെള്ളത്തിൽ ഇങ്ങനെ കലക്കി എടുത്താൽ മതി. കട്ടകളില്ലാതെ കലക്കി എടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. ക്യാനിൽ കിട്ടുന്ന മിൽക്കിനെക്കാട്ടിലും കോക്കനട്ട് മിൽക്കിനെക്കാട്ടിലും ഇങ്ങനെ ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് ഈ കോക്കനട്ട് മിൽക്ക് പൗഡർ ചേർക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷായിട്ട് എടുക്കാമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. ഇനി ഇത് തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കരുത്, ഉറപ്പായിട്ട് ഇത് പിരിഞ്ഞു പോവും, തക്കാളിയല്ലേ. അതുകൊണ്ട് ഇങ്ങനെ തുറന്ന് വെച്ച് ഈ ചാറ് ഇതിൽ കറക്റ്റായിട്ട് അങ്ങ് വറ്റി പരുവമാവണം. അതായത് കുഴമ്പൻ പരുവത്തിലാണ് നമ്മുടെ ഈ റോസ്റ്റ് വേണ്ടത്. നമ്മൾ ഉള്ളി വഴറ്റിയപ്പോഴേ ഉപ്പിട്ടുള്ളായിരുന്നു. ഇനി തേങ്ങാപ്പാൽ ചേർത്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഈ ചാറെല്ലാം ഇതിലങ്ങ് വറ്റും. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു റോസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് കാണാമോ ഇതിൻ്റെ അകത്ത് ഈ നമ്മുടെ ഈ തക്കാളി ഒരുപാട് അങ്ങ് വെന്തലുത്ത് പോയിട്ടില്ല. ആ ഒരു പരുവത്തിൽ വേണം ഇതെടുക്കാനും. അതായത് ഒരുപാട് പുളിയൊന്നും ആവത്തില്ല, അന്നേരം ഒരു കറക്റ്റ് ടേസ്റ്റി കിട്ടുവേ. അപ്പം ഈ ഒരു പരുവത്തിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്യാം. കാരണം ചപ്പാത്തിയൊക്കെ കഴിക്കണമെങ്കിൽ ഒരു ഇത്തിരി ഒരു ഗ്രേവി പോലെ ഇരിക്കണം. ഇതിനിയുണ്ടല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓഫായി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കറക്റ്റായിട്ടങ്ങും ഗ്രേവിയൊക്കെ ഈ ഉള്ളിയോടും തക്കാളിയോടും ചേർന്നങ്ങ് ഒരു കുഴമ്പൻ പരുവത്തിലാവും. ഇനി നമുക്കിത് തീ ഓഫാക്കാം. ഓഫാക്കുന്നതിന് മുന്നേ ഇതിൻ്റെ അകത്തൊരു പ്രധാന ചേരുവയും കൂടെ ഞാൻ ചേർക്കാറുണ്ട്. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്, കായത്തിൻ്റെ പൊടി. ഇനി തീ അങ്ങ് ഓഫാക്കാം. ഇപ്പം നല്ലൊരു മണമുണ്ട് ഈ കായ ചേർത്ത് കഴിഞ്ഞപ്പോൾ, നല്ലൊരു മണം. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്പെഷ്യൽ ടൊമാറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഗരം മസാല തന്നെ വേണം. ഇതിൻ്റെ അകത്ത് പെരുംജീരകം ഒന്നും ചേർത്തില്ല. ഇത് ഗരം മസാല ചേർക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പം ഈ ഒരു പരുവത്തിൽ വേണം നിങ്ങൾ തീ ഓഫാക്കാൻ. അപ്പം നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാവും, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം മറ്റൊരു കാര്യം, നിങ്ങൾക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റത്തില്ല, ബാച്ചിലേഴ്സൊക്കെ ആകുമ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് പകരം കുറച്ച് ചൂടുവെള്ളം ചേർത്താൽ മതി. ഇതേ അളവിലൊരു അരക്കപ്പ് ചൂടുവെള്ളം ചേർത്താൽ മതി, അതിനും ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല. പിന്നെ തേങ്ങാപ്പാൽ ചേർക്കുമ്പം ഒരു ഇത്തിരി കൂടെ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കുമെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ റെസിപ്പി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു അടുത്ത റെസിപ്പിയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.